Hello dears, good morning. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇറ്റാലിയൻസ് വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് മുള്ളീക്ക സ്പഗേത്തിയാണ്. മുള്ളീക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ റസ്ക് പൊടി. റസ്ക് പൊടി കുറച്ച് എടുത്ത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ വീടുകളിലൊക്കെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഫുഡ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് സമയം വേണ്ടി വരും അല്ലേ? പക്ഷേ ഇറ്റാലിയൻസ് വീട്ടിൽ ടേബിളൊക്കെ ഒരുക്കി വെച്ചതിന് ശേഷം കേട്ടോ ഫുഡ് ഉണ്ടാക്കാനിരിക്കുന്നത്. ഫുഡ് ഉണ്ടാക്കിയ ഉടനെ തന്നെ ചൂടോടുകൂടി ഫുഡ് കഴിക്കണം. ഒരു ഏകദേശം അരമണിക്കൂർ കൊണ്ടൊക്കെ ഫുഡ് റെഡിയായി കിട്ടും. അങ്ങനെയാണ് ഇവർ ഫുഡ് ഉണ്ടാക്കണത്. ഒരുപാട് ടൈം വേണ്ട. ഇപ്പം അതേ നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് മുള്ളീക. മുള്ളീക നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം സ്പഗേത്തിക്ക് വേണ്ടി ഇതേ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് സ്പഗേത്തി ഇട്ട് വേവിക്കാം. വേവിച്ചെടുത്ത സ്പഗേത്തിയിലേക്ക് നന്നായി ഒലിവ് ഓയിൽ ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഈ മുള്ളികപ്പൊടി ചേർത്ത് ചൂടോടുകൂടി കഴിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.